നേരം വെളുത്ത് 8 മണിയായിട്ടാണ് പിന്നെ ഉറക്കം വരുന്നത്, പണിക്ക് പോകുന്നത്. ഇന്നിപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഇതിപ്പോ വൈകുന്നേരം ആയതേ ഉള്ളമ്മേ.
അതല്ലേ പറഞ്ഞേ.
ആ, കവലയ്ക്ക് ഇറങ്ങണതാ, പണിക്കൊന്നും പോണതല്ലെന്നേ. കവല വരെയൊക്കെ ചുമ്മാ ഒന്ന് ആളുകളെയൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങണതാന്ന് തോന്നുന്നു. ഉം.
അല്ലേ, ചുമ്മാ വേണ്ട കുത്തിയിരിക്കണമേ.
ഉം.
അങ്ങനെ ശീലിച്ചില്ലല്ലോ ചെറുപ്പം മുതൽ.
ഉം. ഉം. ഓടി നടക്കുമായിരുന്നല്ലേ?
ഏ?
ഓടി നടക്കുമായിരുന്നോ?
നടപ്പും എടുപ്പും ജോലിയൊക്കെ അല്ലാഞ്ഞോ.
ആണോ?
പിന്നെ ചെറുപ്പം മുതൽ, തീരെ ചെറുപ്പം മുതൽ എടുക്കാവുന്ന ജോലിയൊക്കെ എടുത്തോണ്ട് നടന്നായിരുന്നു.
ആണോ?
പിന്നെയല്ലേ.
ഉം. അപ്പൊ ഇനി കവലയിലൊക്കെ ഒന്ന് പോവുക, കുറച്ച് ആളുകളെയൊക്കെ കാണാമല്ലോ എന്നോർത്തേ കവല വരെയും പോവാണോ?
ഏ, എവിടെയാ? കുറുപ്പന്തറയോ?
ഉം.
ഓ, കുറുപ്പന്തറക്ക് ഉള്ളവരൊക്കെ നമ്മൾ ഇവിടെയുള്ളവരല്ലല്ലോ.
ഉം. അവിടെ പോയി നിന്ന് ആൾക്കാരെയൊക്കെ കാണാൻ മേലേ?
അല്ല, പുറത്തുനിന്നൊക്കെ വന്ന് താമസിക്കുന്നവർ.
പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നവരൊന്നുമല്ല, അവിടെ താമസിക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മുടെ ഈ നാട്ടുകാരും ഒക്കെ ഉണ്ട്.
അവിടെ കച്ചവടക്കാരായിട്ടുള്ളവരല്ല നമ്മുടെ ഉള്ളോ.
ആ, വണ്ടി വന്നാൽ പല സ്ഥലത്തോട്ട് പോകാനുള്ളവരൊക്കെ വരുമല്ലോ.
ഏ?
പല സ്ഥലത്തോട്ട് പോകാനായിട്ടേ ബസ് കയറാനൊക്കെ ആയിട്ട് വരികയല്ലേ?
ആ ആ
ആ. ഉം.
കിടക്കാൻ പോവാ.
കിടക്കാൻ പോകണോ? ഇപ്പൊ ഇങ്ങ് വന്നിരുന്നതല്ലേ ഉള്ളൂ.
പിന്നെ എന്നാത്തിനാ അങ്ങനെ കുത്തിയിരിക്കണം?
വെറുതെ അങ്ങ് ഇരിക്കണം. കിടന്നിട്ടെന്നാ കാര്യം ഇരിക്കണം എപ്പോഴും.
കിടന്ന് കിടന്ന് ഉറങ്ങിയാ നേരം വെളുത്താൽ ഏറ്റു പോകാം.
ഇത് ഉറങ്ങാൻ സമയമായില്ല.
ഏറ്റു പോയ ജോലി ഉണ്ടല്ലോ.
ഉറങ്ങാനേ സമയമായില്ലെന്നേ. ഇതിപ്പോ 4 മണി കഴിഞ്ഞതേ ഉള്ളൂ.
സമയമൊക്കെ അതിന് മാത്രം ഉറക്കത്തിന് സമയം ഒന്നും വേണ്ട, കൃത്യമായിട്ട് നോക്കണ്ട.
ഉം. ഉം.
അതൊക്കെ ഓരോരുത്തരുടെ ശാരീരികമായ സുഖം ഇതുപോലെ ഇരിക്കും.
ഉറക്കം അല്ല.
ഉറക്കമൊക്കെ വന്നത്.
ഉം.
കുളിക്കാൻ വഴക്കുണ്ടാക്കിയില്ലേ?
ആ, ഇല്ല, കുളിക്കുന്നില്ലെന്ന് പറഞ്ഞു. നാളെ കുളിക്കുന്നുള്ളെന്ന്. ഇനിയിപ്പോ തണുക്കും, എന്നാ ശരീരവേദന ഉണ്ടാവും, ജലദോഷമൊക്കെ ഉണ്ട്, അതെപ്പോഴും പറയണതാ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എണ്ണയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മിണ്ടിയില്ല. കുളിക്കാനുള്ള റെഡിയായി. ഉം. കുളിച്ചോന്ന് ചോദിക്കുവേ ഇതമ്മ ഇന്ന്.
പിന്നെ കുളിക്കാതിരിക്കാൻ പറ്റും.
ഉം. ജോമോന്റെ കൂടെ കുറുപ്പന്തറയ്ക്ക് പോണുണ്ടോ?
എവിടെ? എന്നാത്തിന്?
ചുമ്മാ അവിടെയൊക്കെ കാണാൻ. അമ്മയുടെ നാടും കുറുപ്പന്തറയൊക്കെയല്ലേ?
ആ, കുറുപ്പന്തറ ഞാൻ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കണേ.
ആണോ? അമ്മ എപ്പോഴും പോകുന്നുണ്ടോ കുറുപ്പന്തറയ്ക്ക്?
അല്ല, കുറുപ്പന്തറയ്ക്ക് പോകുന്ന എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പോകാം, അല്ലെങ്കിൽ പോകണ്ടോ. അതിൻ്റെ ഏതെന്തെങ്കിലും വസ്ത്രകാര്യത്തിനായാലും എന്നത്തിനായാലും പോകും.
ആ, പോണേ അമ്മേ.
ഉം.
അങ്ങനെയൊക്കെ പോവായിരുന്നു. അമ്മ എങ്ങും പോയി എന്നാണല്ലോ ഞാൻ കേട്ടിരിക്കുന്നേ.
അമ്മ മരുന്നൊക്കെ മേടിക്കാനായിട്ടും ആശുപത്രിയിലൊക്കെ പോകുമായിരുന്നു.
അവനവൻ്റെ കാര്യത്തിന് അവനവൻ പോയി നടത്തില്ലെങ്കിൽ നടക്കുകയല്ലോ.
അല്ലാതെ ഒന്നും പോയില്ല.
ഉം.
ഇപ്പം കാര്യം നടക്കുന്നു, അല്ലെങ്കിൽ കിട്ടപ്പോലുമില്ല.
ആശുപത്രിയിൽ പോകുമായിരുന്നു അലക്സിൻ്റെ അടുത്ത്.
ഭയങ്കര ആവിയാ പുകച്ചിലും.
ഓ, വലിയ പോച്ചിലൊന്നും ഇല്ല, ആയില്ല, പോയാൻ പോണതേ ഉള്ളൂ.
വിസർത്തൊഴുകുക.
അയ്യോ, വിസർത്തൊന്നും ഒഴുകുന്നില്ല, ചുമ്മാ പറയണതാ.
ഇല്ല, എനിക്ക് വിസർത്താ.
ആണോ? എന്നിട്ടല്ലേ കുളിക്കാൻ മടി.
എനിക്കൊരു മടിയില്ലല്ലോ.
അയ്യോ,
ഞാനെന്നും കുളിച്ചാ വീട്ടിൽ കിടക്കണത്.
ആണോ?
പിന്നെ ഞാൻ വെയിൽ പോകുന്നതിന് മുമ്പ് കുളിച്ച് തോർത്തു.
പാവം അമ്മ. അമ്മേനെ വല്ലവരും കുളിപ്പിക്കുവോ?
ഏ, ആരാ കുളിപ്പിക്കണേ?
അമ്മേനെ വല്ലവരും കുളിപ്പിക്കുവോ? തന്നെ കുളിക്കുമല്ലേ?
ഞാൻ തന്നെ കുളിക്കും. അതിന്റെ കുളിപ്പിക്കണേ.
കുഞ്ഞു കൊച്ചൊന്നും അല്ലല്ലോ അല്ലേ?
പിന്നെ അത് തന്നെയല്ല, അവനവൻ തന്നെ കുളിച്ചാലല്ലോ അവൻ്റെ ദേഹത്ത് ശരിക്കും തേച്ച് കുളിക്കാൻ പറ്റുമോ?
ആ. ഉം.
അല്ല അവിടെ ഇവിടെയൊക്കെ തൂത്തോണ്ട് കാര്യമില്ല, ചെളിയും പോയി.
ഉം.
കിടക്കാൻ മേല ഇങ്ങനെ ഇരുന്നൊക്കെ ഭക്ഷണം കഴിച്ച് ഞാൻ കിടക്കാൻ മേല.
ആ, സന്ധ്യയായിന്ന്, രാത്രിയായി.
ഇതും പിടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നോണ്ട് ഉറങ്ങണ്ടേ?
ഇതും പിടിച്ചോണ്ടിങ്ങനെ.
ഉറങ്ങാൻ സമയമായില്ലല്ലോ.
ഏ,
ഉറങ്ങാൻ സമയമായില്ലല്ലോ.
ആ 10 മണിയായിട്ട് മതിയല്ലേ?
ആ,
പത്തൊന്നില്ല, 12 മണിയായാലും കിടക്കുകയില്ല.
പണിയൊക്കെ തീരാനുണ്ട്.
അങ്ങനെയാണ്.
എല്ലാ പണിയും തീർത്തിട്ടേ കിടക്കുള്ളൂ.
അത് പിന്നെ നേരം വെളുക്കുമ്പോൾ പണിയുണ്ടല്ലോ.
ഇപ്പോൾ കുറുപ്പന്തറയ്ക്ക് പോയി പണിയുണ്ട്, അത് തീർത്ത് തന്നെ.
ഏ,
നേരം വെളുക്കുമ്പോൾ സൗകര്യമുണ്ടല്ലോ.
ആ,
നേരം വെളുക്കുമ്പോ പിന്നെയും പണി പ്രവേശിക്കുമല്ലേ?
ആ പിന്നെ ഓരോന്ന് നോക്കി നോക്കി ചെയ്യും.
ഉം.
അല്ലാതെ പിന്നെ അവിടെ ഇട്ടെന്താ അവിടെ കിടന്ന് കുഴഞ്ഞ് കിടക്കുക.
ആര് ചെയ്യുമല്ലേ?
ആരെങ്കിലും ചെയ്യാനുണ്ടോ?
ഉം. അവനവന്റെ പണി അവനവൻ ചെയ്തോണം.
അവനവൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾക്ക് എത്തലും വിത്തലും ഉണ്ടാവണമെങ്കിൽ അവിടെ ഉള്ള കാരണവന്മാരും മക്കളും ഒക്കെ മക്കളൊക്കെ നോക്കിയിരുന്നാൽ ഒരു കാര്യം നടക്കും.
അതേന്നേ, അവർ പറഞ്ഞ ഒന്നും ചെയ്യല്ലെന്നേ.
ഉം. മക്കൾ ഇപ്പോഴത്തെ മക്കളൊന്നും ചെയ്യല.
ഉം.
മക്കളും അതുകൊണ്ട് ഒരു പണിയും വിട്ട് ചെയ്യുകയില്ല.
ഉം.
തലയിട്ട് അലച്ചാൽ വല്ല ഒരറ്റം അത് ചെയ്താലും ഒന്ന്.
ഉം. നേരത്തെ വിവാനി മിറ്റമൊക്കെ അടിച്ചോണ്ടിരുന്ന, ഇപ്പം ചെയ്യല, ഒരു കാര്യം ചെയ്യലാണ്ടായി കണ്ടോ. നേരത്തെ മിറ്റമൊക്കെ അടിക്കുമായിരുന്നു വിവാനേ, ഇപ്പം മിറ്റമൊന്നും അടിക്കുകയില്ല.
ആരാ? ആ ഇനി അടിക്കുകയല്ല, പ്രായമായി.
നാണായി, നാണാന്ന്. എല്ലാരും വരുന്നുണ്ട്, തക്കും ബുക്കും നോക്കിയിട്ടാ ഒന്ന് അടിക്കണത്.
ആ ഇനിയിപ്പം
വഴിയും കൂടെ അല്ലേ, വഴിയും കൂടെ ആകുമ്പത്തേ ആൾക്കാർ എപ്പോഴും പോയി അല്ലേ. അപ്പം എല്ലാവരും വരുവാണെങ്കിൽ ഉണ്ടല്ലോ ചൂലിങ്ങനെ പുറകെ പിടിക്കും.
ഇനിയിപ്പം അല്ലേലിപ്പം അവനെ കൊണ്ട് മറ്റേ അടുപ്പിക്കുകയും ചെയ്യണ്ട.
വേണ്ടല്ലേ? അയ്യോ, എലിക്കുട്ടി സൈഡാ അല്ലേ?
അതൊരു ശേര് കുറവാണ്.
ഓ, അങ്ങനെയൊന്നും ഇല്ലമ്മേ, സൈഡ് സൈഡ്.
അതിനാ. ഉം.
അതൊന്നുമില്ല. പിന്നെ ഇപ്പം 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 ഉള്ളത് വല്ലവരും ഇപ്പം തള്ളമാരിക്കലോ വല്ലവരും അടിച്ചെങ്കിലും ഉള്ള അടുപ്പിച്ചെങ്കിലും ഉള്ളു.
ഉം.
അല്ലാതെ ആരും ഒരിടത്തും ഇല്ല.
ആ
പശുവിനെ കയറ്റി കെട്ടിക്കുമ്പോഴില്ല എന്നെ വഴക്ക് പറയും, പാവം ഇവിടെ ആരുമില്ല, കൊച്ചിനെ കൊണ്ടാ പശുവിനെയൊക്കെ കയറ്റി കെട്ടിക്കുന്നത്.
ആരാ?
അമ്മ പറയണതാ.
നേരത്തെ ഉള്ളവരൊന്നും അടുപ്പിക്കില്ലായിരുന്നു. ഇപ്പോൾ ഒന്നും ആൾക്കാർക്ക് മേല, കാരണവന്മാർക്കൊക്കെ. അതുകൊണ്ട് അവർ പിള്ളേരെ കൊണ്ടൊക്കെ
കൊച്ചു കുത്തിയല്ല, പശു കുത്തിയല്ലാത്തതാണ് കുഴപ്പമുണ്ട്.
പശു കുത്തിയല്ലാത്ത പശുവാ.
കുത്തുക, ചില തൊഴിക്ക് കുത്തുകയൊക്കെ ചെയ്യും.
അവന്റെ പശുവാ, അവന്റെ പശു. ഇല്ലെന്നേ, അത് അവന്റെ പശുവാ. അവനതിനെ വിപ്പിക്കാതെ നിർത്തിയേക്കണം. എന്നിട്ട് അതെല്ലാം ചെയ്യുമോ? അതുമില്ല.
ഏ പക്ഷേ
അവനെപ്പോഴും കണ്ടോണ്ടിരിക്കണമെന്ന് പശുവിനെ.
കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണം.
ആ, ഉമ്മ വെക്കണം, കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണം, പോയി തിരുമണം.
അങ്ങനെയാണോ? ആ,
ആ, അതിനു വേണ്ടി നിർത്തിയിരിക്കുന്നതാ.
അവൻ പറഞ്ഞാലേ പശു കേൾക്കുകയുള്ളൂ ഇപ്പം ചില സമയത്ത്.
ഉം.
ഇങ്ങനെയൊക്കെ അടുപ്പിച്ച് നിർത്തിയത് നല്ലതാണ്.
ഉം. ബാക്കി പണി ആര് ചെയ്യും?
ആ,
കറക്കണ്ടേ? കറവ് വരുമ്പോഴല്ലേ പാട്. ബാക്കിയൊക്കെ പിന്നെ കുഴപ്പമില്ല.
അല്ല, കറന്നുകൊണ്ടിരിക്കുന്നതാ.
ആ, കറുപ്പം ചെനയാ, ഇപ്പം കറവയില്ല.
ആണോ?
ഉം. ഈ കറ പ്രസവിക്കുകയല്ലേ, അപ്പം ഇങ്ങനെ കറക്കാൻ തുടങ്ങണ്ടേ?
അത് ശരി.
ആ, എന്നപ്പം ആര് കറക്കുന്നേ?
അല്ല, അത് നമ്മൾ കഴുകണം, കറക്കണം.
ആ, നമ്മള് കറക്കണം.
അല്ലാതെ മറ്റുള്ളവരെ നോക്കി കാര്യം നടക്കും.
ഉം.
നമ്മൾ തീറ്റയും വെള്ളം കൊടുക്കുന്ന മൃഗത്തിന് നമ്മൾ തന്നെ ചെല്ലണം.
ഉം.
ചൊര വെട്ടി ചൊര ചൊറ്റി തരുകയും പാല് തരുകയും ചെയ്യണം.
നമ്മൾ തന്നെ പോയാലേ നടക്കുകയുള്ളൂ.
അല്ലെങ്കിൽ അതുങ്ങളങ്ങ് കറപ്പിക്കുകയല്ല, അതുങ്ങൾക്ക് ഇഷ്ടമില്ല.
മറ്റുള്ളവരൊരു ആൾ വന്ന് ചെയ്യുന്ന ഇഷ്ടമില്ല. നമ്മുടെ വിളമ്പിയാട്
എന്തിനാ ഇങ്ങനെ ഇരിക്കണെ? പോയി കിടക്കാം.
അമ്മ പറഞ്ഞു പറഞ്ഞു എനിക്ക് വായിക്കോട്ടെ വരും, ഉറക്കം വരുന്നു.
അതൊക്കെ പോയി കിടക്കാന്നേ.
ഇടയ്ക്കിടയ്ക്ക് പറയും. കിടക്കാൻ സമയമില്ല, എനിക്ക് ഇവിടെ തറയൊക്കെ തുടയ്ക്കാനുണ്ട്.
ഏ,
തറ ഇവരെല്ലാം ഇറങ്ങിപ്പോട്ടേന്നോർത്താ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
തറയോ?
ആ, ഈ തറയൊക്കെ ചെളി പിടിച്ച് പൊടിയൊക്കെ പിടിച്ച് ഇതൊക്കെ തുടയ്ക്കണം.
ഓ, അത് പിന്നെ നാളെ പകലായാലും
ഇനി നാളെ പകലും നടക്കുകയല്ല, ഇങ്ങനെ തന്നെ നടക്കും.
ഇത് വേറെ എങ്ങും പോണില്ലല്ലോ.
വേറെ എങ്ങും പോണില്ല. അപ്പൊ ഈ ഇതൊക്കെ തുടച്ചിരട്ടെ, എൻ്റെ പണി തീർക്കണ്ടേ.
ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ എല്ലാ തടസ്സമുള്ളൂ.
എനിക്ക് എൻ്റെ പണി തീർക്കണ്ടേ.
ഇനിയിപ്പോൾ കുടുംബജോലിയല്ലല്ലോ.
ആ, ഇതൊക്കെ കുടുംബജോലിയല്ലേ.
അത് അതമ്മ നമ്മുടെ സമയം പോലെ കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ മതി. നോക്കി നോക്കി.
ആ, ഇപ്പൊ നോക്കി നോക്കി ചെയ്യണം.
കർശനമായ പിടുത്തമൊന്നുമില്ലല്ലോ. പണ്ടത്തെ കാരണവന്മാരെ കൂട്ടുള്ള ഇതൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് ഇന്ന് എന്നാ എത്ര സമാധാനമുണ്ട്.
ഉം.
പണ്ടൊക്കെ ഞങ്ങളുടെ കാലത്ത് എന്നതാണ്.
അന്ന് തറ തുടയ്ക്കുവൊന്നും വേണ്ടല്ലോ, മെഴുകുവല്ലേ എല്ലാരും.
ചാണകം മെഴുകുമല്ലേ?
അത് മെഴുകല്ലേ.
ഉം.
ചാണകം.
അന്നത്തെ കാരണവന്മാരെ അന്തവും ബന്ധവും ഇല്ലാത്ത.
അമ്മയുടെ അന്തവും ബന്ധവും എല്ലാരും ഇപ്പം പഠിച്ചു പോയി. ഞാനും ഇപ്പം പറയുന്നുണ്ട് അന്തവും ഇല്ല ബന്ധവും ഇല്ലെന്ന്.
അതായത് അവർക്ക് പിന്നെ അവരുടെ ഭക്ഷണത്തിലൊക്കെ ഒത്തിരി ഒരുപാട്
അമ്മ പ്രായമായി കഴിയുമ്പോ എല്ലാവർക്കും ഇല്ലേ രുചി പോരായ്മയൊക്കെ.
ഒത്തിരി
അമ്മേ നല്ല രുചിയുള്ള ഭക്ഷണമൊക്കെ കിട്ടണം. എലിക്കുട്ടിക്ക് ഇപ്പൊ അങ്ങനെയാ കേട്ടോ.
ഒരുപാട് പരിപാടിയാണ്.
എലിക്കുട്ടിക്കേ ഇപ്പൊ അങ്ങനെയാ.
എന്നുവെച്ചും വെന്തമായിട്ട്
രുചിയൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എലിക്കുട്ടി പൊറുപൊറുക്കും.
തന്നത്തെ സൗകര്യത്തിന് എടുത്ത് തിന്നണം.
ഉം.
നമ്മൾ കൊടുക്കുന്ന ബോധിക്കുകയില്ല.
ഉം.
പെണ്ണുങ്ങളാണ് കുഴപ്പമില്ല, ആൺപിള്ളേർക്ക് വിഷമമാണ്.
ഉം.
ഇതെന്നാ മോനെ ഇങ്ങനെ നിൽക്കണേ?
ഞാൻ അമ്മ പറഞ്ഞ കേട്ടോണ്ടിരിക്കുവല്ലേ.
ഏ,
അമ്മ പറയണ കേട്ടോണ്ടിരിക്കുവല്ലേ പഴയ കാര്യങ്ങളൊക്കെ.
കിടക്കാറായില്ലേ?
ഏയ്, കിടക്കാറൊന്നും ആയില്ല.
എല്ലാരും ഉറക്കിപ്പിക്കും ഇപ്പൊ. എനിക്ക് ഉറക്കം വരുവാ കേട്ടോ.
കിടക്കാനൊന്നും സമയമായില്ല.
അമ്മ ഇങ്ങനെ പറയരുത്. അമ്മ ഇങ്ങനെ പറയുമ്പോ എനിക്ക് ഉറക്കം വരുവാ.
കിടക്കാനേ.
കിടക്കാൻ സമയം എനിക്കിവിടെ പണിയുണ്ടെന്നേ. ഞാൻ ഇവരൊക്കെ ഇറങ്ങി ഓരോ വഴിക്ക് പോട്ടെ എന്ന് ഓർത്തോണ്ടിരിക്കുക. അല്ലെ പിന്നെ അതിലെല്ലാം കയറി ചവിട്ടിയല്ലേ.
ഇനിയിപ്പോൾ രാത്രി പാതിരായ്ക്ക് എന്നാ പണി? നേരം വെളുത്തിട്ട് പോകാമോ?
പാതിരായൊന്നും ആയില്ലമ്മേ.
ഇന്നിപ്പോൾ അർജൻറ്റായ കാര്യമൊന്നുമില്ല, ആരും വരാനില്ല, ആർക്കും കൊടുത്തുവിടാനില്ല ഒരു കൂട്ടവും. പിന്നെ എന്നാ എല്ലാവരും ഭക്ഷണം കഴിഞ്ഞില്ലേ? നീ കിടന്നാൽ പോരെ.
ചായ കുടിച്ചാലേ ഉള്ളൂ ഇപ്പം.
കപ്പിലാവ് അടച്ച് പൂത്തല്ലോ.
ഓ, അതൊരു കഷ്ണമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒടിഞ്ഞു പോയില്ലേ.
നല്ലപോലെ നല്ലപോലെ അണ്ടി പിടിക്കും മഴ.
അതെ, ഒരെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി, ഒടിഞ്ഞു പോയില്ലേ.
എല്ലാത്തിനും ആരും അത് എടുക്കുകയല്ല. എല്ലാരും ഇവിടെ എടുത്തു വെക്കും, ആരും വിൽക്കുകയല്ല.
അത് കശുമാങ്ങ തിന്നാൻ വേണ്ടിയല്ലേ.
അവിടെ ഇരുന്ന് എല്ലാം ചീത്തയായി പോയി അവിടെ ഇരുന്ന്.
കപ്പലണ്ടിക്ക് നല്ല വിലയല്ലേ?
അത് കശുമാങ്ങ തിന്നാൻ വേണ്ടിയല്ലേ.
ഉം.
ആയിരിക്കുമല്ലോ.
എല്ലാം ഇങ്ങനെ പൊതിഞ്ഞു കെട്ടി സൂക്ഷിച്ചിവിടെ വെക്കും, നിക്ഷേപം പോലെ.
അത് നമ്മൾ കശുമാങ്ങ തിന്നാൻ വേണ്ടിയല്ല. അണ്ടിക്ക് അണ്ടി എടുത്ത് വറുത്ത് തിന്നാലോ. ആരും കഴിയല്ലാഞ്ഞിട്ടില്ലേ. ഇത്രയായിരുന്നു കളയുന്നത്. കാശ് കൊടുത്ത് മേടിക്കുന്നതിന് കുഴപ്പമില്ല. ഇവിടെ ഉള്ളിടത്ത് ചുട്ടെടുക്കാൻ പറ്റില്ല ആർക്കും. കാശ് കൊടുക്കണം, എത്ര രൂപ കൊടുത്താലേ.
പണ്ടൊക്കെ അണ്ടി വേനൽക്കാലത്ത് അണ്ടി ചുട്ട പകർച്ചവ്യാധി വരുമെന്ന് പറഞ്ഞ കേൾക്കുമായിരുന്നു.
പിന്നെ പകർച്ചവ്യാധി വരും.
ശരിയല്ലേ? അങ്ങനെ പറഞ്ഞ കേൾക്കാം, പേടിപ്പിക്കുമായിരുന്നു. എന്നിട്ട് ചെയ്യിപ്പിക്കുകയല്ല.
അതാരും എടുത്ത് തിന്നാതിരിക്കാൻ വേണ്ടി.
അവിടെ ഒരു മുഖം കാണും പോലെ, അതാരാ
എവിടെ?
എവിടെയാ?
ആ കാണാൻ?
എവിടെ?
ആ മനുഷ്യരാണോ?
ഒന്നുമല്ല, മനുഷ്യരൊന്നും അവിടെ ഇല്ല.
നോക്കിയ ഇവിടെ നിൽക്കും പോലെ.
ഓ, ഞാൻ കണ്ടില്ലല്ലോ.
ഇവിടെ എടുത്ത് നോക്കിയാൽ മക്കൾ മനുഷ്യനാണെന്ന് പറയാൻ മുഖം കണ്ടു കഴിയുമ്പോൾ.
ഓ കേട്ടോ, അമ്മ എന്നോട് പറഞ്ഞു പറഞ്ഞ് എനിക്ക് ഉറക്കം വരുന്നു.
നീ കിടക്കാന്നേ, നീ എന്തിനിരിക്കണം?
നീ എന്നെ വിളിച്ചോണ്ട് പോയി കിടക്കണം, അതാണ് ഈ പറയുന്നത്.
കിടക്കണം,
ഉം.
ഉം.
കിടക്കണ സമയം കഴിഞ്ഞു എന്നത്.
അയ്യോ ഇല്ല എലിക്കുട്ടി, ഉറങ്ങണ സമയമൊന്നും ആയില്ല.
പിന്നെ
അമ്മ പോയി കിടന്ന് ഉറങ്ങിക്കോ.
സമയത്ത് കിടന്നെങ്കിലേ ഉള്ളൂ, നേരത്തെ ഉറങ്ങുള്ളൂ.
അമ്മേ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, പോയി പൊക്കോ പൊക്കോ, ഏറ്റു പൊക്കോ, ഉറങ്ങി പൊക്കോ.
ഇതൊക്കെ എടുത്ത് പോയി.
അതവിടെ ഇരുന്നോട്ടെ, മഴയൊന്നും പെയ്യല്ല. നാളെ ഇങ്ങോട്ട് എടുത്തു വെക്കണ്ട, അവിടെ ഇരുന്നോട്ടെ, ആരും എടുത്തോണ്ട് പോയല്ല, ആരും എടുത്തോണ്ട് പോയല്ലെന്നേ, മഴയും പെയ്യല്ല, പിന്നെ അവിടെ ഇരുന്നു.
അതല്ല പിന്നെ വൈകിട്ട് തണുപ്പല്ല, ആരും എടുത്തോണ്ട് പോയിട്ടല്ലെന്നേ, തണുപ്പ് കയറും, തണുപ്പ് കൂടി കൂടി വരും. കുണ്ടക്കാലക്കാരൊരു ചെറിയ പിള്ളേർ നേർച്ചയാക്കിയുണ്ടല്ലോ. അത്
കണ്ടോ, കണ്ണറിയത്തില്ലെന്ന് പറഞ്ഞതാ. ഉണ്ടല്ലോ, ഇപ്പൊ എല്ലാം കണ്ടുപിടിക്കണം. നമ്മുടെ പ്ലാവിന്റെ ഇലക്കകത്ത് മൂടിയാ ചക്ക കിടക്കണത്. എന്നിട്ട് വരെ അമ്മ അത് കണ്ടുപിടിച്ച്.
അതല്ലേ. ഉം.
എടുക്കാവുന്ന മൂത്താൽ.
ഉം. താഴെ ആയോണ്ടല്ലേ?
ഏ?
താഴെ ആയതുകൊണ്ട്. മേളിലാണെ ഒന്നും ചെയ്യാൻ പറ്റിയല്ല.
അങ്ങനെ കായ്ച്ചാലേ ഉള്ളൂ ചൊവ്വ നേരത്തെ ചൊവ്വ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് പകുതി നഷ്ടപ്പെട്ടു പോകും.
ഉം.
ഈ പ്ലാവേലും ഉണ്ട് കുറച്ച്.
ഉം. അതിന് കൊള്ളത്തില്ല, പശുവിന് കൊടുക്കാം. അത് തിന്നാൻ കൊള്ളത്തില്ല.
ആര് പറഞ്ഞു? അത് വരിക്കച്ചക്കയാണ്.
അയ്യോ, കൂഴയാന്നേ. അത് ചുമ്മാ വേവിച്ചാലില്ലേ സുഖമില്ല.
ആരാ വരിക്ക? ഇത് ഒന്നാം തരം വരിക്ക.
അല്ലമ്മേ,
പിന്നെ ഞങ്ങളത് എത്ര കൊല്ലമായതാ പഴുപ്പിക്കാനും പുഴുങ്ങാൻ തുടങ്ങിയിട്ട്.
ഞാൻ ഇല്ല തർക്കിക്കാൻ. എലിക്കുട്ടി, അത് കൂഴച്ചക്കയാ, കൂഴയാ.
ഏ?
അത് തിന്ന് വേവിച്ചാലില്ലേ ഒരു സുഖവും ഇല്ല. അതുകൊണ്ട് ഞാൻ പശുവിന് കൊടുക്കും അത് വെട്ടിയരിഞ്ഞ്.
അത് ഒന്നാം തരം വരിക്കച്ചക്ക, നല്ല മധുരവും.
ഞമ്മ ഞാൻ പറിക്കുമ്പം പഴുത്ത് വരുമ്പോ കാണിക്കാം കേട്ടോ.
മരിക്കുക അമ്മ, അല്ലാതെ കോഴിയാമേ.
കാണിക്കാനൊന്നുമില്ല. അത് അത്യാവശ്യമുള്ളവർ പറിച്ചുകൊണ്ട് പോകും, വന്നിട്ടില്ല.
ഉം. ഇപ്പം ചക്ക എടുപ്പുകാരൊന്നും ഇതിലെ പോണില്ലല്ലേ?
ഇതിൽ വരുന്നുണ്ടല്ലോ, ഇന്നലെ ഉണ്ടായിരുന്നല്ലോ.
ഉം.
ഇവിടെ രണ്ട് പ്ലാവുണ്ടായിരുന്നു, അതായിരിക്കും അമ്മ പറയണേ. ഇവിടെ മൂന്ന്
ഉം.
പണ്ടൊക്കെ
പ്ലാവുണ്ടായിരുന്നു.
ഉം.
ചക്ക പഴുക്കാൻ മൂക്കാൻ ആരംഭിക്കുമ്പോൾ തുടങ്ങും കൊണ്ടുപോക്കുകാർ വരെ.
ഉം.
ഇപ്പോഴെല്ലാം അതൊന്നും ഒരു മീച്ചമില്ലാത്ത.
മൂന്ന് പ്ലാവ് ഇവിടെ ഉണ്ടായിരുന്നു. ഒന്ന് വട്ടം ഒടിഞ്ഞു പോയ പ്ലാവുണ്ടായിരുന്നു, അതിൻ്റെ ചക്കയായിരുന്നു ഏറ്റവും നല്ലത്. പിന്നെ മരപ്ലാവ് എന്ന് പറഞ്ഞൊരു കൂഴപ്ലാവ് ഉണ്ടായിരുന്നു അങ്ങേറ്റത്തെ. നമ്മുടെ മരപ്ലാവ്, മരപ്ലാവേ അമ്മ ഓർക്കുന്നുണ്ടോ?
ഏ?
മരപ്ലാവ്.
പ്ലാവോ?
ആ മരപ്ലാവ് എന്ന് പറഞ്ഞ പ്ലാവ്.
ആ, മരപ്ലാവ്, മരച്ചക്ക.
ആ ആ എന്നാ ചക്ക മധുരമായിരുന്നു ആ ചക്കയ്ക്ക്, ഉണ്ണിയ ചുളയായിട്ട്.
അത് നമ്മുടെ എവിടെയാണ് നിൽക്കണത്?
ആ അത് അവിടെ ആ മൂല അപ്പുറമായിരുന്നു.
എല്ലാ കൊല്ലം ചക്ക കായ്ക്കുമോ?
പിന്നെ അത് ചക്ക ഉണ്ടായിരുന്നു.
അപ്പോൾ നഷ്ടപ്പെട്ടു പോയി.
പാറപ്പുറത്ത് നിന്ന ചക്കയായിരുന്നു, പ്ലാവായിരുന്നു. അതുപോലെ വാളിപ്ലാവ്.
കിടക്കാൻ പോവാം.
ഉം.
ഇരുന്നാൽ നാളെ പകൽ ക്ഷീണം. ഇതാണ് വെമ്പിടി പണിയുണ്ട്.
എന്നാ പണി?
സ്ഥലം എവിടെയല്ല,
ഉം.
താഴോട്ട് പറമ്പ് മുഴുവനും, താഴത്തെ പറമ്പ്,
ഉം. ഉം.
പടിഞ്ഞാറേ പറമ്പ്, കുഴിയങ്കണ്ടം,
ഉം. പുല്ലുപറമ്പ്, കുഴിയങ്കണ്ടം. പുല്ലുപറമ്പ്, പ്ലാക്കണ്ടം, പുല്ലുപറമ്പ്, പുല്ലുപറമ്പ്.
പ്രാക്കണ്ടം, ഇതെല്ലാം ആര് പണിയാൻ ആളുണ്ടോ?
പുല്ലുപറമ്പിനെ മറന്നുപോയോ?
ഏ?
പുല്ലുപറമ്പ് മറന്നുപോയോ?
എന്നാ?
പുല്ലുപറമ്പേ. ആ
അതിന്റെ പുല്ല് വെറും പുല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ അവിടെ.
പുല്ലുപറമ്പ്.
അതങ്ങനെ അതിൻ്റെ പേര് കിടക്കണം.
അതിനകത്തൊക്കെ കൃഷിയും ചെയ്തുകൊണ്ടിരിക്കണം ഇപ്പോഴും.
ഇഞ്ചി നട്ടുകൊണ്ടിരുന്നതല്ലേ? ഇതിനകത്തല്ല ഇഞ്ചിയായിരുന്നു.
വേനൽക്കാലത്തെല്ലാം കൃഷി ചെയ്യണം അതിനകത്താണ്.
ഉം. പുല്ലുപറമ്പിലെ പ്ലാവാണ്
നല്ലപോലെ ഉണ്ടാവുകയും ചെയ്യും, തിന്നാനും നല്ല.
ഇന്നാൾ പറഞ്ഞത്. പുല്ലുപറമ്പിലെ പ്ലാവിൻ്റെ കാര്യമാണ്.
വാക്കണ്ടം കുഴിയങ്കണ്ടം
ഉം.
ഒത്തിരി സ്ഥലമുണ്ട് അവിടെ.
പ്രാക്കണ്ടത്തിലാണ് രാജേഷൊക്കെ താമസിക്കുന്നത്. കുഴിയങ്കണ്ടാണ് അങ്ങ് താഴെ. ആരാ ചന്ദ്രനാരണ്ട് മേടിച്ചു? ചന്ദ്രനോ റെജീനോ?
കിടക്കാൻ പോവാം. ഇനി കിടക്കടി.
ഇപ്പൊ ഇവിടുത്തെ സ്ഥലം മുഴുവൻ വിറ്റ് കളഞ്ഞതാണോ?
അത് കുഞ്ഞാച്ചൻ്റെ വീടായിരുന്നു.
കുഞ്ഞാച്ചന്റെയോ?
പ്രാക്കണ്ടം കുഴിയങ്കണ്ടം അത് കുഞ്ഞാച്ചൻ്റെ ആയിരുന്നു.
വെച്ചാലൊന്നും വീട്ടിൽ നേരത്തെ എന്ത് പറിയെന്ന് നടക്കിയാൽ അതാണ്, അതൊക്കെ വല്ലവരും പറിച്ചുകൊണ്ട് പോകും.
ആ പുല്ലൂർമുറ പ്ലാവിലെ ചക്ക മുഴുവൻ അന്നത്തെ പിള്ളേർ കമ്പനി മുഴുവൻ കൊണ്ട് തിന്നുമായിരുന്നു.
നല്ല ചക്കയാണ്.
ആ അത് പകുതി പഴുത്ത പോലെ ഇരിക്കും, പകുതി ഒരു പ്രത്യേക ഇതായിരുന്നു, അത് ചെറിയ ചുളയായിട്ട്. അത് മുഴുവൻ പിള്ളേരാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അവിടെ മുഴുവൻ പ്രാക്കണ്ടവും കുഴിയങ്കണ്ടമായിട്ട് അവിടെ മൂന്നാല് സ്ഥലത്ത് സ്ഥലമുണ്ട്.
ഉം.
പറമ്പ് വേറെ.
ഉം.
മഴക്കാറ് കയറുക, മഴയ്ക്കുള്ള ഒരുക്കാന്ന് തോന്നുന്നു. കപ്പിലാവിൽ അണ്ടിയും കപ്പലാങ്കായൊന്നുമില്ല, നിറച്ച് അണ്ടി കായ്ക്കണുണ്ടല്ലോ.
പൂത്തല്ലേ ഉള്ളൂ,
അതൊക്കെ കിടക്കണ കപ്പിലാങ്കായല്ലേ?
കപ്പില പൂക്കുന്നേ ഉള്ളൂ, പ്ലാങ്ങായൊന്നും ആയില്ല.
ഒരു ഒരു ഇത് എത്ര എണ്ണം കായ്ക്കത്തക്ക പോലെ പൂ.
പൂക്കുന്നേ ഉള്ളൂ, പൂക്കുന്നേ ഉള്ളൂ. ആ പൂവുണ്ടാകട്ടെ, അങ്ങനെ കായ്ക്കട്ടെ, നല്ല കാര്യമുള്ളൂ.
രണ്ട് മരമുണ്ടോ?
ഒരെണ്ണേ ഉള്ളൂ, അതൊരു ചെറിയ കമ്പാ, ബാക്കിയെല്ലാം ഒടിഞ്ഞു പോയി. ബാക്കിയെല്ലാം കേടായിരുന്നു, ഒടിഞ്ഞു പോയി.
ഇത് ചാഞ്ഞ് ഒരെണ്ണം അങ്ങോട്ട് കുളത്തിലോട്ട് ചാഞ്ഞാണ് നിൽക്കുന്നത്.
അത് വേറെയാ, അത് വട്ടക്കമ്പാ, അത് കുളത്തിലുള്ള.
ഇതെന്നാ കപ്പിലാവാണോ പ്ലാവാണോ?
അത് ചുമ്മാ വട്ടക്കമ്പ് നിൽക്കുന്നില്ലേ, അത് കുളത്തിൽ നിൽക്കുന്ന വട്ടക്കമ്പാണ്.
ഏ,
കുളത്തിൽ നിൽക്കുന്ന വട്ടക്കമ്പല്ലേ, കണ്ടില്ലേ?
കുളത്തിൽ നിന്ന് കയറി വന്നാണോ?
ആ.
കുളത്തിൽ തോർത്തിൽ കിടന്ന് തളുത്ത് തളുത്ത് കയറി വന്നാ.
ഉം. ആ. ആ.
അവിടെ കുളത്തിൽ പറഞ്ഞാൽ ചക്കയുടെ കുരുവും വീഴും പിടി മൃഗങ്ങൾ കൊണ്ടിട്ടും അല്ലാതെ. അപ്പോൾ അവിടെ എമ്പടി പ്ലാവൊക്കെ കിളുക്കും.
അവർക്ക് കേക്കണ്ട.
ഇത് നോക്കി എത്രയെണ്ണം അടി പൊട്ടും ഒരു കോഴി അയച്ചു
ഉം. അവർക്ക് ചക്ക തിന്നണം, ഉണ്ടാവട്ടെ. അവർക്ക് രണ്ടുപേർക്കും ചക്ക ഇഷ്ടാ.
ആ അവർ കേട്ടാലെല്ലാം പുഴുകും പുഴുങ്ങും.
അവര് തിന്നോട്ടെ. ആ. ഉം.
എൻ്റെ അമ്മയുടെ ജോലി അതാ,
അന്നെ വലിയതാണ്
ചക്ക പുഴുങ്ങും.
ഉം.
ആണോ?
അന്നമ്മയാന്ന് ചക്കയെല്ലാം പറിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നല്ലേ?
നമ്മുടെ ഇവിടുത്തെ പോതയെല്ലാം പോയല്ലോ. ഇനിയിപ്പോൾ അവിടെ എന്നാ കുഴിച്ച് വെക്കണം?
പോത തിളക്കാത്തല്ലേ, മഴ പെയ്താലേ തിളക്കുള്ളൂ.
ഇവിടെ പോയി കിടക്കാം. നീ കിടക്കണം, സമയം ദൂരമായി.
അമ്മ പോയി കിടന്നോ കേട്ടോ.
ഞാൻ കിടക്കാൻ നീ കിടക്കണില്ലേ?
ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എനിക്ക് ജോലിയുണ്ട്,
നീ അപ്പോൾ നീ ഇങ്ങനെ പോയി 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 സമയം അങ്ങ് പോകുന്നത്.
ജോലിയുണ്ട്, ജോലി.
പിന്നെ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരികയില്ല.
എനിക്കുറക്കം വരും. അമ്മ പോയി കിടന്നു.
ഇതിനൊക്കെ ഒരു സമയമുണ്ട്, ആ സമയത്ത് വേണം.
പൊക്കോ, പോയി കിടന്ന് ഉറങ്ങിക്കോ. എനിക്കെൻ്റെ പണി ചെയ്യട്ടെ.
ഇത് ചക്ക ഒത്തിരി ഉണ്ട്, ചെറുതാ, വലിയ വളരുന്നില്ലേ. വളമിട്ട് കൊടുക്കണ്ട, അത് ചാണാനും കൂട്ടുവളവും.
പറ ജോമോനോട് ഇട്ട് കൊടുക്കാൻ. ചാണാനാണ്ട ചാണാക്കുഴി നിറഞ്ഞു കിടപ്പുണ്ട്.
ഏ
ചാണാക്കുഴിയേ നിറഞ്ഞ് ചാണാനാ കിടക്കുന്നത്. ചാണാനെല്ലാം വാരി ഇട്ട് കൊടുക്കാൻ പറ.
കോഴിക്കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി.
ഈ വീഡിയോ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാതെ.
അത് ശരി. ഇതെല്ലാം അങ്ങ് വലിച്ചു പറിച്ച് ദൂരോട്ട് കളയും.
ആ അതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് പറമ്പൊക്കെ വൃത്തിയാക്കാൻ പറ.
ഏറ്റവും വെറുതെ വളം ഇടണം, ഉപകാരമില്ല.
ആ ചുമ്മാ വഴക്ക് പറ. അല്ലെങ്കിൽ പറ്റിയല്ലെങ്കിൽ ആരെങ്കിലും നിർത്തി പണിയിപ്പിക്കാൻ പറ.
ഈ വേനൊക്കെ വല നട്ടിട്ട് കാര്യമുണ്ടോ?
എന്നതാ എന്നാ
ഇവിടെ പറ്റിയല്ലെങ്കിലേ ആരെങ്കിലും നിർത്തി ഇതൊക്കെ ചെയ്യിക്കാൻ പറ.
ചെയ്യാനോ കൃഷി ചെയ്യാനോ?
ആ കൃഷിയൊന്നും ഇവിടെ ചെയ്താൽ ഒന്നും ഉണ്ടായില്ല. എല്ലാം ചുമ്മാ ഒന്നും കൊള്ളിയല്ലാത്തതാ.
ഇനി അതിനൊന്നും ആവശ്യമില്ല. ഇനിയിപ്പം നമുക്ക് കുറേശ്ശെ നമുക്ക് ചെയ്യാനുള്ളതുള്ളൂ.
ആ
അത് നമ്മുടെ സമയം പോലെ സൗകര്യം പോലെ കാലാവസ്ഥ പോലെ ചെയ്തുകൊണ്ടാൽ മതി. എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട കാര്യത്തിനൊക്കെ ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ വിഷമമാണ്.
നമുക്ക് ഉറങ്ങാം, ഉറങ്ങാം.
കിടക്കാൻ നേരം
എന്നാ അമ്മ ഏറ്റു.
ഇന്ന് വരിക്കപ്പുള്ളാവാ. നീ കിടക്കണില്ലേ?
ഞാൻ കവലയ്ക്ക് പോവാ.
ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാ എങ്ങനെയാ?
ഞാൻ കുറുപ്പന്തറയ്ക്ക് പോവാ. നീ
പകൽ കിടന്നുറങ്ങാതെ ഞാനിപ്പോൾ കിടക്കതേ. ഈ ചെരുപ്പൊക്കെ ഇങ്ങനെ കിടന്നാൽ എല്ലാം പട്ടി കൊണ്ടുപോകും കേട്ടോ.
ആ
അതൊക്കെ എവിടെയെങ്കിലും പെറുക്കി കൂട്ടി മാറ്റി വയ്ക്കും.
പറഞ്ഞാൽ കേൾക്കില്ല. ഇവിടെ തട്ടുണ്ടല്ലോ, തട്ടലോട്ട് എടുത്ത് വെച്ചാൽ മതിയല്ലോ.
പട്ടി കൊണ്ടുപോയിട്ട് അടുക്കള വാതിലൊക്കെ തുറന്നാണല്ലോ കിടക്കണം.
മോണ്ടാ
പട്ടിയെല്ലാം കിടന്നിട്ട് കടിച്ച് പറിക്കും.
അതിലടയ്ക്കാതെയാണോ പോകുന്നത്? നടയെ കൊണ്ട് ഇട്ടേക്കുമല്ലേ, മാറ്റി ഇപ്പുറത്തോട്ട് ഇടത്തില്ല ആർക്കും. നടയിലേ ചെരുപ്പെടുത്തുള്ളൂ.
അതുങ്ങൾക്ക് എന്നാന്നൊന്നും അറിയത്തില്ല. അതുങ്ങളുടെ വിചാരം അതിനകത്തൊക്കെ ഏതാണ്ട് തീറ്റയുണ്ട് എന്നോർത്തായി പണിയുന്നത്. ഇതൊരിക്കലും ചെരുപ്പ് കിടക്കും അത്
അത് ചെരുപ്പല്ല.
കാലാകാലം മരങ്ങളെല്ലാം തളർത്ത് എല്ലാം നിൽക്കണം നോക്കി.
റബ്ബറല്ലേ?
അതെല്ലാം റബ്ബറല്ലേ? അതെ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എല്ലാവരുമായിട്ട് ഒരുമിച്ച് അങ്ങ് പൊക്കോണ്ടാ മതി. പറ്റാവുന്ന
അത്രേ ഉള്ളൂ.
പറ്റാവുന്ന
കൊച്ചുമക്കളെ എല്ലാം വളർത്തി കൊടുത്തമ്മേ.
പറ്റാവുന്നതൊക്കെ ചെയ്യുക.
എല്ലാവരെയും വളർത്തി കൊടുത്തു.
ആ,
ആകുന്നതിനെ ചെയ്യുക.
ആർക്കും നൊമ്പരം പറ്റാത്ത തരത്തിക്കോടെ അത് മതി.
ആ, അത് തന്നെ, അത് മതി.
അല്ലാതെ വേറൊന്നും നമുക്ക് പണം കൊണ്ടോ ആഡംബരങ്ങളും കൊണ്ടോ ഒന്നും പറ്റിയല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. എന്റെ അമ്മ 2 വർഷമായി മരിച്ചു.
അമ്മ
പിന്നെ എന്റെ അമ്മ ഉണ്ടായിരുന്നു, 2 വർഷമായി മരിച്ചു.
ആ അത് ആ
അമ്മേ മരിച്ചിട്ട് 2 വർഷമായിരുന്നു.
എന്റെ അമ്മ.
ആ ആ ആ
അമ്മ മരിച്ചുപോയ.
ആ, എന്റെ അമ്മയ്ക്ക് 90 വയസ്സുണ്ടായിരുന്നു.
ആഹാ,
ആ, എന്റെ അമ്മായി മരിക്കുമ്പോ
മരിക്കുമ്പോഴാ? ആ, നല്ല പ്രായം കഴിഞ്ഞ അല്ലേ അത്? നല്ല
പിന്നെ നല്ല പ്രായമായി കഴിഞ്ഞ നല്ല നല്ല മിടുക്കിയായിട്ട് നടന്നതാ.
ആ ആ, അതാ പറഞ്ഞേ, അത് മതി. അത് വലിയ ബാക്കിയല്ലേ.
ആന്നു ആന്നു ആന്നു. ഞാൻ ഒടുവിൽ ഞാൻ തന്നെയാ നോക്കി പറഞ്ഞു വിട്ടത്.
ആ,
ആ,
യാത്രയാക്കി വിട്ടോ?
യാത്രയാക്കി വിട്ടത് ഞാൻ തന്നെയാ.
ആ, അവസാനം വരെ
എന്റെ കൂടെ ആയിരുന്നു. ആ,
എല്ലാം പൂർത്തിയാക്കി അല്ലേ?
പൂർത്തിയാക്കി.
ആ, അത് മതി.
ആ, അതുകൊണ്ടൊന്നും
അതുകൊണ്ട്
അതുകൊണ്ടൊന്നും സങ്കടപ്പെടാതില്ല. ആ,
അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം.
ഇങ്ങോട്ട് വെക്കാം.
ഒരു
അത് തന്നെ. ആ, അതാ ഞാൻ പറഞ്ഞത്. ആ, എനിക്കതുകൊണ്ട് ദുഃഖമേ ഇല്ല.
ആ, നമുക്ക് എത്ര പിള്ളേരുണ്ട്? പെൺപിള്ളേരുണ്ട് അവര്?
ഉം.
എനിക്ക് ഒരു പെണ്ണും രണ്ടാണും.
ഒരു പെണ്ണും രണ്ടാണുമാണ്.
ഇപ്പോൾ ഉണ്ടായിരിക്കണ.
ആ, ഉണ്ടായ പ്രായമായി മക്കൾക്കൊക്കെ.
അല്ല, നേരത്തെ ഇവക്ക് ഇവളായിരുന്നപ്പോൾ എത്ര പേരാ?
ഉം. കണ്ടിട്ടില്ല. അമ്മേനെ അമ്മേനെ ഇല്ലേ,
അമ്മയ്ക്ക്
ആ
america ന്ന് ഒരു മകള് വിളിക്കുന്നതാ. മകളുടെ കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത് കേട്ടാ.
ആ ആ.
ആ. ഉം. ഓ, ഇടയ്ക്ക് അങ്ങോട്ട് വിട്ടുപോവേ,
പെട്ടെന്ന് മനസ്സിലാകും.
ഉം.
ഇടയ്ക്ക് വിട്ടുപോവും.
ആ, വിട്ടുപോകും.
ഉം, അതാണ്.
ഞങ്ങള് കാണുന്നുണ്ട്. ജോമോന്റെ കാര്യം പറയുമ്പോ ഞങ്ങൾ ചിരിക്കും.
ആ ആ. ഉം.
മോനോട് കണ്ട് പറയുന്നു.
അയ്യോ അയ്യോ, കൊള്ളാം.
ഉം. ഉം. പേരെന്നാ ചേച്ചിയുടെ പേരെന്നാ?
എന്റെ പേര് ആലീസ് എന്നും എന്റെ ഭർത്താവിന്റെ പേര് ചെറിയാണ്.
ആരാ?
ഇനി കിടക്കടി പോളെ, നേരം ഒത്തിരി.
ആ,
ഞങ്ങള്
ചേട്ടൻ അവിടെ ഉണ്ട്, ചേട്ടനും ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഉം. ഉം, ഉം. ഉം. ഇപ്പം എപ്പം സമയം എന്നായി അവിടെ ഇപ്പം?
ഇവിടെ രാവിലെ 11 മണിക്ക് ഞങ്ങള് കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക.
ആ ആ ആ ആ.
എത്രയായി സമയം?
അവിടെ 9:30 ആയി കാണും.